ആലപ്പുഴയിൽ നവകേരള സദസ്സിനെതിരായി പ്രതിഷേധ പ്രകടനം നടത്തിയതിന് Youth Congress K S U നേതാക്കന്മാരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ച കേസിൽ അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളും കണ്ടാണ് അവരെ മർദ്ദിക്കുന്ന ദൃശ്യം. പോലീസിൻ്റെ കസ്റ്റഡിയിലായിരുന്ന പോലീസ് പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്ന ആളുകളെ പോലീസ് പിടിച്ച് അവരുടെ കൺട്രോളിൽ, പോലീസിൻ്റെ കൺട്രോളിലായിരുന്ന ആളുകളെയാണ്, നിയന്ത്രണത്തിലായിരുന്ന കസ്റ്റഡിയിലായിരുന്ന ആളുകളെയാണ് പുറകിൽ വന്ന കാറിൽ നിന്നിറങ്ങി ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ക്രൂരമായി മർദ്ദിച്ചത്. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ കണ്ടിട്ട് ഇത് അന്വേഷിച്ച പോലീസ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലീസ് അടിമക്കൂട്ടമായി മാറിയിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അടിമക്കൂട്ടം. കേരളത്തിലെ മുഴുവൻ കണ്ട ആളുകളും കണ്ട ഒരു ദൃശ്യം നടന്നിട്ടില്ല എന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്തെങ്കിൽ എന്തിനാണ് കേരളത്തിൽ ഈ പോലീസ്? എന്ത് നീതിന്യായമാണ് കേരളത്തിൽ നടക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്ന കോക്കസാണ്, ഉപജാപക സംഘമാണ് പോലീസിനെ കൊണ്ട് ഈ റിപ്പോർട്ട് കൊടുപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരായി ഞങ്ങൾ ഏതറ്റം വരെയും നിയമപരമായും രാഷ്ട്രീയമായും പോരാടും. കേരളത്തിൽ നീതി നിഷേധിക്കുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പൊതുപ്രവർത്തകരെ അതിന് അർഹതയില്ലാത്ത ആളുകൾ ക്രൂരമായി മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ഗൺമാൻ വഴിയിൽ സമരം ചെയ്യുന്ന ആളുകളെ തല്ലുന്നതെന്തിനാ? പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവർ മാറിക്കഴിഞ്ഞിട്ടാണ് പുറകെ വന്ന വണ്ടിയിൽ വന്ന് മർദ്ദിച്ചത്. അതെല്ലാവരും കണ്ടിട്ടും അയാളെ രക്ഷിക്കാൻ വേണ്ടി കൊടുത്താൽ ഇദ്ദേഹം, ഞങ്ങളിപ്പോൾ നടത്തുന്ന സമരം മുഖ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോണം, ഒരു നിമിഷം പോലും ഇരിക്കാൻ. കാരണം നീതിന്യായം നടപ്പാകുന്നില്ല നാട്ടിൽ. ഈ ഈ ഭരണപരാജയമാണ്. പോലീസിനെ നിർവീര്യമാക്കി, പോലീസിനെ അടിമക്കൂട്ടമാക്കി മാറ്റി. ഇത് അവസാനിപ്പിക്കണം തീർച്ചയായിട്ടും. അതുപോലെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സർക്കാർ അവതരിപ്പിച്ച കണക്കിൻ്റെ കൃത്യത കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു, ഈ കണക്ക് ഇപ്പം മാധ്യമങ്ങൾക്ക് നേരെയാണ് ആക്രമണം. ഈ കണക്ക് എന്ത് കണക്കാണ്? മെമ്മോറാണ്ടത്തിലെ കണക്ക് എന്ത് കണക്കാണ്? ആ കണക്കിനൊരു യുക്തിയില്ലാത്ത കണക്കാണ്. ഞങ്ങളും പറഞ്ഞു വന്ന് അത് തന്നെയാണ് ഇപ്പോൾ കോടതി ആവർത്തിച്ചിരിക്കുന്നത്.
ഈ എം കെ മുനീറിന്റെ സ്ഥാപനത്തിൽ ഒരു സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി ആണ് അവിടെ ഗവേണിംഗ് ബോഡിയിലുള്ളത്. അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് സ്വർണ്ണക്കടത്തിൽ യുവാക്കളെ കണ്ണി ചേർക്കുന്നയാളായി എം കെ മുനീർ മാറി എന്നാണ്. ശ്രദ്ധയിലുണ്ടോ അത്?
ഈ പറയണവന് വരെ ഡോക്ടർ എം കെ മുനീറിനെ കുറിച്ച് ലോകത്താരെങ്കിലും ഇതുപോലെ ഒരു ആരോപണം ഉന്നയിക്കുക, സ്വർണ്ണക്കള്ളക്കടത്തിലെ കണ്ണി പറയാൻ നാണുണ്ടോ നിങ്ങൾക്ക്? ചോദിക്കാൻ നാണുണ്ടോ നിങ്ങൾക്ക്? ഇതുപോലത്തെ ചോദ്യം ഡോക്ടർ എം എം കെ മുനീറിനെ പറ്റി കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുക?
അല്ല, എം കെ മുനീറിന്റെ സ്ഥാപനത്തിലെ ഗവേണിംഗ്
ഇതുപോലത്തെ അബദ്ധങ്ങൾ പറഞ്ഞാൽ, അസംബന്ധങ്ങൾ പറഞ്ഞാൽ ആ മനുഷ്യനെക്കുറിച്ച് ആരെങ്കിലും വിശ്വസിക്കുക കേരളത്തിൽ? ഇതിപ്പോൾ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഞാൻ ഒന്നും കൂടി പറയാം, സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഡൽഹിയിൽ ഒരു എല്ലാ മാധ്യമങ്ങൾക്കും ഒരു സംഭവം കൊടുത്തു, അഞ്ചു കൊല്ലമായി കള്ളക്കടത്ത് നടക്കുന്നതിനെ പറ്റി. ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി, മൂന്ന് കൊല്ലമായി കള്ളക്കടത്ത് നടക്കുന്നതിനെക്കുറിച്ച്. ഇരുപത്തൊമ്പതാം തീയതി നാഥനില്ലാത്ത ഹിന്ദുവിലെ ഇൻ്റർവ്യൂവിൽ കൊടുത്തു. ഈ മൂന്ന് കാര്യങ്ങളും ഒരേ കേന്ദ്രത്തിൽ തയ്യാറാക്കപ്പെട്ട ഒന്ന്, ഒരേ കേന്ദ്രത്തിൽ സംഘപരിവാറിൻ്റെ അജണ്ടയാണ്. സംഘപരിവാറിൻ്റെ അജണ്ട. സ്വർണ്ണക്കള്ളക്കടത്തിന് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നും സി പി എം ആണെന്നും ഗവൺമെൻറ്റാണെന്നും ഞങ്ങൾ നേരത്തെ, വളരെ നേരത്തെ ആരോപണം ഉന്നയിച്ചാണ്. വളരെ നേരത്തെ ആരോപണം ഉന്നയിച്ചു, വളരെ നേരത്തെ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഭരണകക്ഷി എം എൽ എ കൂടി വന്ന് അത് പറഞ്ഞിരിക്കുകയാണ്.
ഭരണകക്ഷി എം എൽ എ തന്നെ കണ്ണൂരിലെ ഒരു പ്രമുഖ നേതാവാണ് തനിക്ക് പിന്തുണ നൽകുന്നത്, അല്ലെങ്കിൽ തന്റെ കൂടെ ഉണ്ട്, സി പി എം നേതാവ് ഉണ്ട് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും സി പി എമ്മിലെ ധാരാളം ആളുകൾ അദ്ദേഹം ഈ നിലപാടുമായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നല്ലോ. ധാരാളം ആളുകൾ, ധാരാളം പ്രവർത്തകർ, പരസ്യമായി അറിയപ്പെടുന്ന പ്രവർത്തകർ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, ഞങ്ങളെയൊക്കെ നിഷ്കരണം കൈകാര്യം ചെയ്ത സി പി എമ്മിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നല്ലോ. സി പി എമ്മിൽ നിന്നൊരു പിന്തുണ അദ്ദേഹത്തിന് കിട്ടിയിരുന്നല്ലോ. അല്ലല്ല, ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ അടിവരയിട്ടു അദ്ദേഹം പറഞ്ഞപ്പോൾ. ഞങ്ങൾ ആ ഞങ്ങൾ നിരന്തരമായി രണ്ട് മൂന്ന് വർഷക്കാലമായി പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഒരു ഭരണകക്ഷി എം എൽ എ വന്ന് അത് ശരിയാണെന്ന് പറയുകയാണ്. അപ്പോൾ അതിന് പ്രസക്തി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട് ഭരണകക്ഷി എം എൽ എ പറയുമ്പോൾ.
എം കെ മുനീർ ഈ നിയമസഭയിൽ എവിടെ ഇരിക്കും എന്ന് സംബന്ധിച്ചാണ് ഇപ്പൊ ചിലപ്പോ പ്രതിപക്ഷ നിരയിൽ ക്ഷമിക്കണം, അൻവർ പ്രതിപക്ഷ ആ പ്രതിപക്ഷ നിരയിൽ ഇരിക്കുന്നതിനോട് എതിർപ്പുണ്ടോ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നതിൽ?
അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഴുവൻ മറ്റേ പേരാ. നിങ്ങൾ വെറുതെ അപ്രസക്തമായ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട.
അല്ല, അത് പ്രസക്തമായ ചോദ്യം.
അല്ല, അപ്രസക്തമായ ചോദ്യമാണ്, ഒരു അപ്രസക്തമായ ചോദ്യമാണ്. അതേ ഇൻഡിപെൻഡൻ്റ് ആണ്, അതേ യു ഡി എഫിൻ്റെ ഭാഗമല്ലല്ലോ, എൽ ഡി എഫിൻ്റെ ഭാഗമല്ല, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതിന് നിയമസഭയിലൊരു സീറ്റുണ്ടാവും, മനസ്സിലായില്ലേ? നിയമസഭയിലൊരു സീറ്റുണ്ടാവും. നിഷ്പക്ഷരായ ആ നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഉണ്ടാവും, അദ്ദേഹം അവിടെ സീറ്റിരിക്കും. എന്ത് എന്ത് റെലവൻസാണ് ആ ചോദ്യത്തിന്?